ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് ഒരു നല്ല ചൂട് പൊറോട്ടയും നല്ലൊരു ഗ്രേവി ടൈപ്പ് ബീഫും കഴിക്കാൻ പോകാം. അപ്പോൾ സ്ഥലം വന്നിട്ട് ഉദയംപേരൂർ റോഡിലാണ്, വൈക്കം ഉദയംപേരൂർ റോഡിലാണ്, സുനഹദോസ് പള്ളിയുടെ അടുത്ത് ആണ് കട. നമുക്കൊന്ന് അവിടെ ചെന്നിട്ട് അതിന്റെ വിശേഷങ്ങൾ കാണാം. ഉള്ളത് ഉദയംപേരൂർ വൈക്കം റോഡിലെ സുനഹദോസ് ചർച്ചിന്റെ അടുത്തുള്ളൊരു ഓംശക്തി ഹോട്ടലിലാണ്. ഇവിടുത്തെ പൊറോട്ടയും ബീഫും ഒരു അന്യായ ടേസ്റ്റാണ്. അത് പൊറോട്ട നല്ല ചൂടോടെ ലൈവായിട്ട് നമുക്ക് ചുട്ട് തരും ഈ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ, വൈകുന്നേരം സമയത്ത് വന്നു കഴിഞ്ഞാൽ. ബീഫ് ഒരു ഗ്രേവി ടൈപ്പാണ്, ഫ്രൈ വരാറില്ല ഇവിടെ. പക്ഷെ അതൊരു അപാര ടേസ്റ്റ്. അത് വന്ന് ടേസ്റ്റ് ചെയ്ത് തന്നെ നോക്കണം, എന്നാലേ അതിന്റെ അറിയുള്ളൂ. ഒരു നല്ല ചൂടോടെ കിട്ടും എപ്പോഴും. ഓക്കെ, വൈക്കം റോഡിലൂടെ ഇപ്പോൾ തൃപ്പൂണിത്തുറ നിന്ന് വൈക്കം റോഡാണിത്. പുതിയാവിന് ഒരു കിലോമീറ്ററിന് ഇടയ്ക്കാണിത്. നാഷണൽ സ്റ്റീൽ ഹൗസിന്റെ ഓപ്പോസിറ്റ് തന്നെയാണ്. അപ്പോൾ ഇതുവഴി പോകുന്നവരെ ട്രൈ ചെയ്ത് നോക്കുക, നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. വർഷങ്ങൾ പഴക്കമുള്ള കടയാണ് കേട്ടോ അത്. ഇതാണ് നമ്മുടെ ഹോട്ടലിന്റെ ഉടമ, ഇത് ശിഷ്യൻ പാചകക്കാർ. അഞ്ച് അഞ്ച് ഓക്കെ. അപ്പൊ പൊറോട്ട അടിച്ച് കഴിഞ്ഞാൽ ഇതിന്റെ കൂടെ കഴിക്കാൻ പോണ കറി കാണിച്ചത്. ഈ നല്ല ബീഫ് എടുത്തിട്ട് നല്ല ആ പൊറോട്ടയിൽ, ചൂട് പൊറോട്ടയിൽ കഴിച്ചു കഴിഞ്ഞാൽ അപ്പം സാറേ.